ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ വായിക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്നത് മോഹൻലാലിനെതിരെ ചില നടപടികൾ സ്വീകരിക്കാൻ പോകുന്നു എന്നാണ്. ഇത്രയും നാളും സർക്കാരും മോഹൻലാലും ഉൾപ്പെടെ പലരും കരുതിയിരുന്ന ഒരു നിയമവശം അങ്ങനെ അല്ല എന്നാണ് ഇപ്പോൾ കോടതി തന്നെ പറയുന്നത്. കൃത്യമായി അത് മനസ്സിലാകുന്നുമുണ്ട്. ചില കാര്യങ്ങളെല്ലാം തന്നെ നിയമവശം അനുസരിച്ച് ഇപ്പോൾ മനസ്സിലായി എന്നാണ് പുറത്തുവരുന്ന വാർത്തയിൽ തന്നെ എല്ലാവരും പറയുന്നത്. ആനക്കൊമ്പ് കേസിലാണ് ഇപ്പോൾ മോഹൻലാലിനും സർക്കാരിനും വലിയ തിരിച്ചടിയായിരിക്കുന്നത് എന്ന് പറയുന്നു. കൃത്യമായ ഓരോ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലടക്കം സംസാരിക്കുന്നത് എന്ന് പറയാം. ആനക്കൊമ്പ് കേസിൽ നടൻ മോഹൻലാലിനും സർക്കാരിനും തിരിച്ചടി സംഭവിച്ചത് ഇത് കൈവശം വയ്ക്കുന്ന കാര്യത്തിലാണ് എന്നാണ് പറയുന്നത്. Mohanlal കൈവശം വെച്ച നടപടി നിയമവിധേയമായി തന്നെ സർക്കാർ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി എന്നാണ് പറയുന്നത്. ഇക്കാര്യത്തിൽ പുതിയ വിജ്ഞാപനം ഇറക്കാൻ സർക്കാരിന് കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ആനക്കൊമ്പ് നിയമവിധേയമാക്കിയ സർക്കാർ നടപടികൾ തന്നെ ഇപ്പോൾ വീഴ്ചയുണ്ടായി എന്നും കോടതി നിരീക്ഷിച്ചു. 2015 സർക്കാർ വിജ്ഞാപനം ഗസറ്റിൽ പ്രസിദ്ധീകരിച്ചില്ല എന്നതാണ് പിഴവെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. സാങ്കേതികമായ നടപടിക്രമങ്ങളിലുണ്ടായ വീഴ്ചയുടെ പശ്ചാത്തലത്തിലാണ് ആനക്കൊമ്പ് കൈവശം വയ്ക്കാനുള്ള ലൈസൻസ് ഹൈക്കോടതി റദ്ദാക്കിയിരുന്നത്. 2011 ഓഗസ്റ്റിൽ എറണാകുളം തേവരയിലെ മോഹൻലാലിൻ്റെ വീട്ടിൽ റെയ്ഡിനെത്തിയ ആദായ നികുതി വകുപ്പ് സംഘം തന്നെയാണ് വീട്ടിൽ നിന്ന് ആനക്കൊമ്പുകൾ കണ്ടെത്തിയിരുന്നതെന്ന് വാർത്തയിൽ പറയുന്നുണ്ടായിരുന്നു. അന്ന് അത് വലിയ വാർത്തയിൽ വന്നിരുന്നുവെങ്കിലും പിന്നീട് അത് നിയമവശം നോക്കുമ്പോൾ കൃത്യമായ രീതിയിൽ തന്നെയായിരുന്നു എന്നാണ് ആദ്യം വാർത്ത വന്നതെങ്കിലും പിന്നീട് അതല്ല എന്ന് ചിത്രീകരിക്കുകയും അതിപ്പോൾ വാർത്തയായും പ്രധാന സൂചനകളായും പറയുകയാണ്. ഇവ പിടിച്ചെടുക്കുന്ന സമയത്ത് മോഹൻലാലിന് ഇത് കൈവശം വയ്ക്കാനുള്ള ലൈസൻസ് ഉണ്ടായിരുന്നില്ല അന്ന് ആയിരുന്നു അന്നത്തെ പ്രശ്നം. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കൃത്യമായ വാർത്ത അന്നൊന്നും തന്നെ പിന്നീട് പുറത്തു വന്നിട്ടില്ലായിരുന്നു. പിന്നീട് സർക്കാർ മോഹൻലാലിൻ്റെ അപേക്ഷ പരിഗണിച്ച് കൈവശ സർട്ടിഫിക്കറ്റ് നൽകുകയും പരിഗണിച്ചതിന് ശേഷം തന്നെ കൈവശം സർട്ടിഫിക്കറ്റിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും സംസാരിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് സർക്കാർ മോഹൻലാലിൻ്റെ അപേക്ഷ പരിഗണിച്ച് തന്നെ നൽകുകയും ചെയ്തതായി തന്നെ പറയുന്നുണ്ട്. കോടതി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് 2015 കൈവശ സർട്ടിഫിക്കറ്റ് നൽകുമ്പോൾ 2015 ഗസറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം പുറപ്പെടുവിച്ചില്ല എന്നതാണ് സർക്കാരിൻ്റെ പിഴവായി ഇപ്പോൾ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. സർക്കാർ നടപടിയിലുണ്ടായ പിഴവ് മൂലം ഇവ കൈവശം വയ്ക്കാനുള്ള ലൈസൻസിന് പ്രസക്തിയില്ല എന്ന കാര്യമാണ് കോടതി ഇപ്പോൾ പ്രധാനമായി ഈ ഒരു കാര്യത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഇതാണ് വാർത്തയിലെ പ്രധാന അടിസ്ഥാനം. മോഹൻലാലുമായി ബന്ധപ്പെട്ട വാർത്തകൾ രാവിലെ മുതൽ തന്നെ കോടതിയുമായി ബന്ധപ്പെടുത്തി കേൾക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നും എന്താണ് കൃത്യമായ കാര്യങ്ങളെന്നും ഇപ്പോൾ ഓരോ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് തന്നെയാണ് എല്ലാവർക്കും കൃത്യമായി മനസ്സിലാകുന്നത്. Mohanlal ഈ കേസിൽ എന്തുമാത്രമാണ് അബദ്ധത്തിൽ പെട്ടുപോയിരിക്കുന്നതെന്നും ഒരുപാട് പേരുടെ അശ്രദ്ധയാണ് ഇപ്പോൾ കോടതിയുടെ മുന്നിലേക്ക് ഈ കേസ് ഇത്തരത്തിലേക്ക് എത്തിയിരിക്കുന്നതെന്നും മനസ്സിലാകുന്നു. ഇതോടെ തന്നെയാണ് മോഹൻലാലിൻ്റെ കാര്യത്തിൽ സർക്കാർ കാണിച്ച അനാസ്ഥയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ബന്ധമായി തന്നെ സംസാരിക്കുകയും അതുപോലെ തന്നെ ചിട്ടപ്പെടുത്തുകയും ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.